യും ഊർജത്തെയും പറ്റിയുള്ള പഠനമാണ് ഭൗതിക ശാസ്ത്രം അഥവാ ഫിസിക്സ് എന്തു പറയും എന്തോ പറയുന്ന സാറങ്ങനെ ആര് ഫിസിന്ന് ഞാൻ പറയുവോ പറഞ്ഞാ മതി പിന്നെ ഞാൻ പറഞ്ഞാൽ കാണത്തോളൂ എനിക്ക് ഇന്ന ഇതുപോലെ എന്തോ പ്രശ്നമായിരുന്നു അറിയാം ആനന്ദേ അറ്റം പോലും ഓടിയില്ല ഞാൻ പിന്നെ ഗ്രാവിറ്റി എന്നാൽ എഴുന്നേറ്റ് പറ മൂന്നാറ് മലനിരകളിൽ ഇത്രയും ഒരു ചെടി അതിന്റെ ഇല പറഞ്ഞാണ് കൈയിലെന്ത് ചോദിച്ചേ ഗ്രാവിറ്റി എഴുന്നാവിറ്റി പറ ഭൂമി എല്ലാ വസ്തുക്കളെയും അങ്ങ് ഡൽഹിയിലേക്ക് ആകർഷിക്കുന്നു ശരി ഗ്രാവിറ്റി എന്ന് പറയുന്നു